ടോൾസ്റ്റോയ് ആണെന്ന് തോന്നുന്നു, അദ്ദേഹം പ്രസ്താവിക്കുകയുണ്ടായി, "What an excellent thing history would be if only it were true." ചരിത്രം സത്യം മാത്രമായിരുന്നെങ്കിൽ എത്ര ഗംഭീരമായിരുന്നേനെ. അപ്പൊ സത്യം മാത്രം അറിയുകയും സത്യം മാത്രം എഴുതുകയും സത്യം മാത്രം പഠിക്കുകയും സത്യം മാത്രം പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ചരിത്രം, തീർച്ചയായും അത് ഒരു സമൂഹത്തിന്, ഒരു തലമുറക്ക് പ്രയോജനകരമാണ്. പക്ഷെ നമ്മുടെ മഹത്തായ രാജ്യത്തിന്റെ സുദീർഘമായ പാരമ്പര്യവും സംസ്കാരവും ചരിത്രവും പഠിക്കുമ്പോൾ ടോൾസ്റ്റോയിയുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഒരുപക്ഷെ നമ്മുടെ മനസ്സിന്റെ തലങ്ങളിൽ, ഇടങ്ങളിൽ സ്ഥാനം പിടിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം എത്രമാത്രം യാഥാർത്ഥ്യമാണ് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി രേഖപ്പെടുത്തിയത്, "So long as distorted versions of history are being taught in our schools and colleges, communal harmony cannot be achieved permanently." നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും വികലമായ ചരിത്രം പഠിപ്പിക്കുന്നിടത്തോളം കാലം ഇന്ത്യയിൽ മതസൗഹാർദ്ദം സ്ഥാപിക്കുക എന്നത് അസാധ്യമാണ്. അപ്പോൾ ആ ഒരു പ്രക്രിയയാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇന്നും തുടരുന്നത്. യൂറോസെൻട്രിക് ആയിട്ടുള്ള ഒരു ചരിത്ര രചനയാണ് ദീർഘകാലമായി നമ്മൾ പഠിച്ചു വന്നിരുന്നത്. യൂറോപ്യൻ അധിനിവേശത്തെ മഹത്വവൽക്കരിക്കുന്ന ചരിത്രം. ശാസ്ത്രീയ വിപ്ലവത്തിന്റെയും വ്യാവസായിക വിപ്ലവത്തിന്റെയും ഫലമായി ഭൂമിശാസ്ത്രപരമായ പര്യവേഷണങ്ങൾ യൂറോപ്പിൽ ആരംഭിക്കുകയും ആ അന്വേഷണത്തിന്റെ ഭാഗമായി വാസ്കോഡിഗാമ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ മലബാറിൽ കാപ്പാട് എത്തിച്ചേരുകയും ചെയ്തു. ഇത് കേവലം വാസ്കോഡിഗാമയുടെ ഒരു സംരംഭം മാത്രമായിരുന്നില്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ശാസ്ത്രീയമായ വിപ്ലവത്തിന്റെ ഫലമായി, വ്യാവസായിക വിപ്ലവത്തിന്റെ ഫലമായി പുതിയ റിസോഴ്സസ് തേടി, പുതിയ കമ്പോളങ്ങൾ തേടി, അതേപോലെ തന്നെ മതപ്രചരണത്തിന്റെ ഭാഗമായി, അധിനിവേശത്തിന്റെ ഭാഗമായിട്ടാണ് വാസ്കോഡിഗാമയും നമ്മുടെ രാജ്യത്ത് എത്തിച്ചേർന്നത്.
നമുക്കറിയാം, അമേരിക്കയിലും മെക്സിക്കോവിലും അതേപോലെ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലുമൊക്കെ ഈ അധിനിവേശം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അധ്യക്ഷ പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ സ്പെയിനിൽ സംഭവിച്ചത് അല്ലെങ്കിൽ അമേരിക്കയിൽ സംഭവിച്ചത് എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് മലബാറിൽ സംഭവിച്ചില്ല എന്ന് നമ്മൾ ഓർക്കുമ്പോഴാണ് കുഞ്ഞാലി മരക്കാരുടെ ആ ഒരു വലിയ പ്രവർത്തനത്തിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് പോർച്ചുഗീസുകാർക്ക് നമ്മുടെ രാജ്യത്ത് അധിനിവേശ ശക്തിയായി മാറാൻ കഴിഞ്ഞില്ല എന്ന് നമ്മൾ പഠിക്കുമ്പോഴാണ്, അറിയുമ്പോഴാണ് കുഞ്ഞാലി മരക്കാർ നിർവഹിച്ച ധീരോദാത്തമായ പോരാട്ടത്തിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയുന്നത്. എന്തായിരുന്നു പറങ്കികൾ ഉദ്ദേശിച്ചിരുന്നത്? എന്തായിരുന്നു പോർച്ചുഗീസുകാരുടെ യഥാർത്ഥമായ ഉദ്ദേശം? ഒരു ദീർഘമായ ഒരു പ്രസംഗമോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ക്ലാസ്സും അല്ല ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പറങ്കികൾ എന്ന പ്രയോഗം എന്തുകൊണ്ട് ക്രൂരതയുടെ ഫ്രേസായി മാറി. നീ ഒരു പറങ്കിയാണ് എന്ന് പറയുമ്പം, ആളൊരു പറങ്കിയാണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു നെഗറ്റീവ്, ഒരു ക്രൂവൽ ടേമാണ്, ഒരു ഫ്രേസാണ്. എന്തുകൊണ്ട് അങ്ങനെ മാറി? അത്തരത്തിലുള്ള ഒരു അഡ്വന്റിനെയാണ് മഹത്വവൽക്കരിച്ചുകൊണ്ട് മോഡേണൈസേഷന്റെ തുടക്കമായിട്ട് നമ്മുടെ ചരിത്രം വിശേഷിപ്പിക്കുന്നത്. യൂറോപ്യന്മാരുടെ അഡ്വന്റാണ് ആധുനിക ഇന്ത്യയുടെ ആരംഭത്തിന് കാരണമായത് എന്നാണ് ഞാനും നിങ്ങളുമൊക്കെ ചരിത്രത്തിൽ പഠിച്ചത്. യൂറോപ്യന്മാരുടെ അധിനിവേശം നമ്മുടെ രാജ്യത്തിന്റെ ആധുനിക കാലഘട്ടത്തിന്റെ തുടക്കമായി പഠിക്കുകയും യൂറോപ്യൻ അധിനിവേശത്തെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ചരിത്ര രചനയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. അപ്പൊ യൂറോസെൻട്രിക് ആയിട്ടുള്ള ആ ഒരു ചരിത്ര രചനയുടെ മാറ്റം ഇപ്പൊ അടുത്ത്, വളരെ അടുത്ത് സമീപകാലത്ത് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. തദ്ദേശീയവാസികളായ ആളുകളെ കീഴ്പ്പെടുത്തുകയും അവരുടെ മേൽ അധീശത്വം സ്ഥാപിക്കുകയും അവരെ കൊള്ളയടിക്കുകയും അവരുടെ ഭവനങ്ങൾ തകർക്കുകയും അവരുടെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും അവരെ കുട്ടികളെ കൊണ്ടുപോയി മാമോദിസ മുക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനത്തെ, അത്തരത്തിലുള്ള ഒരു അധിനിവേശ ശ്രമത്തെ മഹത്വവൽക്കരിച്ചുകൊണ്ട് അവരാണ് സാംസ്കാരികമായി രാജ്യത്ത് മാറ്റമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ എന്ന് വരുത്തി തീർക്കുന്ന ചരിത്രം ഒരുപാട് കാലം ഇന്ത്യയിൽ പഠിപ്പിക്കപ്പെടുകയുണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് ചരിത്രമെന്ന് പറയുന്നത് ഒരു ഇൻസ്ട്രുമെന്റായിട്ട്, ആശയത്തിന്റെ പ്രചരണമായിട്ട്, അതേപോലെ തന്നെ ഒരു ഐഡിയോളജിയുടെ പ്രചരണ മാധ്യമമായിട്ട് പലപ്പോഴും മാറുന്നത്. ഇവിടെയാണ് യഥാർത്ഥമായ ചരിത്രത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത്.
കുഞ്ഞാലി മരക്കാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ ഉത്ഭവത്തെക്കുറിച്ച് വ്യത്യസ്തമായ ഇന്റർപ്രിട്ടേഷൻസ് ചരിത്രകാരന്മാർക്കിടയിലുണ്ട്. കൊച്ചിയിൽ നിന്ന് വന്നവരായിരുന്നു, സമ്പന്നരായ കച്ചവടക്കാരായിരുന്നു എന്നൊക്കെ രേഖപ്പെടുത്തുകയും ആ ഒരു അടിസ്ഥാനത്തിൽ കുഞ്ഞാലി മരക്കാർ സാമൂതിരി രാജാവിന്റെ അഡ്മിറൽസായി നിയമിക്കപ്പെടുകയും അവരുമായുള്ള സൗഹൃദമായ വളരെ ഗാഢമായ ബന്ധത്തിന്റെ പേരിൽ കുഞ്ഞാലി എന്ന ടൈറ്റിൽ നൽകിക്കൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ 4 മരക്കാർമാരെയും കുഞ്ഞാലി മരക്കാരുടെ അഡ്മിറൽസായി അംഗീകരിക്കപ്പെടുകയും അങ്ങനെ വടകരക്കടുത്ത കോട്ടക്കൽ, പുതുപ്പണം കോട്ടക്കൽ ആസ്ഥാനമായി അവർ നടത്തിയ പ്രവർത്തനത്തിന്റെയും പോരാട്ടത്തിന്റെയും ഫലമായിട്ടാണ് പോർച്ചുഗീസ് അധിനിവേശത്തിന് നമ്മുടെ രാജ്യത്ത് മലബാറിൽ പ്രതിരോധമുണ്ടായത്. ഹിറ്റ് ആൻഡ് റൺ പോളിസിയിലൂടെ വളരെ ചെറിയ പഞ്ചുകൾ ഉപയോഗപ്പെടുത്തി ഹിറ്റ് ആൻഡ് റൺ എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസ് പടയെ വളരെ പെട്ടെന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ടാക്ടിക്സ് ആണ് കുഞ്ഞാലി മരക്കാർ സ്വീകരിച്ചത്. അപ്പൊ ആ ഒരു തന്ത്രത്തെ പ്രതിരോധിക്കാൻ, നേരിടാൻ അന്ന് പോർച്ചുഗീസുകാർക്ക് വളരെ പ്രയാസമായിരുന്നു. ചാലിയൻകോട്ട കീഴടക്കാനും അതേപോലെ പോർച്ചുഗീസിന്റെ കോസ്റ്റൽ ഏരിയകളിലൊക്കെ അധിനിവേശ ശക്തികളെ പരാജയപ്പെടുത്താനും കുഞ്ഞാലി മരക്കാർമാർക്ക് സാധിച്ചത് അചഞ്ചലമായ അവരുടെ വിശ്വാസവും അതേപോലെ തന്നെ ഒരു ജനതയുടെ സംസ്കാരത്തിന്റെ, ഒരു ജനതയുടെ പാരമ്പര്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അവർ നടത്തിയ പോരാട്ടവുമാണ്. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ, അതേപോലെ തന്നെ റൈസ് ആൻഡ് ഫോൾ ഓഫ് കുഞ്ഞാലീസ് എന്ന ഗ്രന്ഥവും അതേപോലെ അഡ്മിറൽസ് ഓഫ് സാമൂരിൻ എന്ന കെ കെ എം കുറുപ്പ് സാറിന്റെ ഗ്രന്ഥവുമൊക്കെ കുഞ്ഞാലി മരക്കാരുടെ പോരാട്ടത്തെക്കുറിച്ച്, അധിനിവേശ ശക്തി പോരാട്ടത്തെക്കുറിച്ച് വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു പോരാട്ടത്തിന്റെ ഫലമായി, അവർ നടത്തിയ ശക്തമായ ചെറുത്തുനിൽപ്പിന്റെ ഫലമായി നമ്മുടെ രാജ്യത്ത് പോർച്ചുഗീസ് പറങ്കി അധിനിവേശത്തെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ സാധിച്ചു എന്നുള്ള ചരിത്രം നമ്മുടെ രാജ്യത്തിന്റെ വളരെ വിലപ്പെട്ട ചരിത്ര അധ്യായങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് യൂറോപ്യൻ, നമുക്കറിയാം, അധിനിവേശ ശക്തികളിൽ ആദ്യമായി വന്നത് പോർച്ചുഗീസുകാരാണ്. അതുകൊണ്ട് തന്നെ പോർച്ചുഗീസുകാർക്കെതിരായിട്ടുള്ള കുഞ്ഞാലി മരക്കാരുടെ പോരാട്ടമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ പ്രഥമ അധ്യായമായിട്ട് ഇന്ന് പരിഗണിക്കപ്പെടുന്നത്. പിന്നീടാണ് ഫ്രഞ്ചുകാരും ഡച്ചുകാരും അതേപോലെ തന്നെ ഇംഗ്ലീഷുകാരൊക്കെ ഇന്ത്യയിൽ വരുന്നത്. ആദ്യമായി ഇന്ത്യയിൽ വന്ന യൂറോപ്യന്മാരായ പോർച്ചുഗീസുകാർക്കെതിരെ കുഞ്ഞാലി മരക്കാർ നടത്തിയ ആ പോരാട്ടം നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ പ്രഥമ പോരാട്ടമായിട്ട് ഇന്ന് നമ്മുടെ ദേശീയ ചരിത്രകാരന്മാർ പരിഗണിക്കുകയാണ്. അവരുടെ ആ പോരാട്ടത്തിന്റെ തുടർച്ചയാണ് പിന്നീട് നടന്നത്.
പക്ഷെ നമുക്കറിയാം, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വളരെ തന്ത്രപരമായിട്ടാണ് യൂറോപ്യന്മാർ നമ്മുടെ രാജ്യത്ത് പ്രവർത്തിച്ചത്. നമ്മുടെ സമുദായങ്ങളെ ഭിന്നിപ്പിക്കാനും നമ്മുടെ രാജാക്കന്മാരെ തമ്മിലടുപ്പിക്കാനും അതേപോലെ തന്നെ അവരുടെ രാഷ്ട്രീയമായ അധികാരം നിലനിർത്താനും വേണ്ടിയുള്ള തന്ത്രം പോർച്ചുഗീസുകാർ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കുകയുണ്ടായി. അത് തന്നെയാണ് പിന്നീട് ബ്രിട്ടീഷുകാർ ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയിലൂടെ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയത്. ആ ഒരു തന്ത്രത്തിലൂടെയാണ് കുഞ്ഞാലിമരക്കാരെ അവസാനം കീഴ്പ്പെടുത്തി കുഞ്ഞാലിമരക്കാരും സാമൂതിരിയും തമ്മിലുള്ള ബന്ധത്തിന് അകൽച്ചയുണ്ടാക്കിയത്. അതിനു മുമ്പ് അവർ കാണിച്ച ക്രൂരത ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ വിചിത്രമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്തു വന്ന ഒരു കപ്പൽ മലബാർ തീരത്ത് വെച്ച് പൂർണ്ണമായും അവർ അഗ്നിക്കിരയാക്കി. അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ സമ്പത്തും നൽകാമെന്ന് വന്ന ഹാജിമാർ ഹജ്ജാജിമാർ ആവശ്യപ്പെട്ടിട്ട് അവർ അഭ്യർത്ഥിച്ചിട്ടും കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന ആ മുഴുവൻ ഹാജിമാരെ അവർ അഗ്നിക്കിരയാക്കുകയും അവിടെയുള്ള കുട്ടികളെ പിടിച്ച് ബന്ദികളാക്കി മാമോദിസ മുക്കാൻ വേണ്ടി നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത ആ ഒരു ക്രൂരതയുടെ പര്യായം. അതേപോലെ സാമൂതിരിയുടെ പടയാളികൾ അദ്ദേഹത്തിന്റെ സന്ദേശവുമായി ചെന്നപ്പോൾ അവരുടെ കാത് മുറിച്ച് മൂക്ക് മുറിച്ച് സാമൂതിരിക്ക് സമ്മാനമായി കൊടുത്തയച്ച സംഭവം. അതേപോലെ മലബാർ തീരത്ത് ഒരുപാട് വീടുകൾ ആക്രമിച്ച് കൊള്ളയടിച്ച് അവരുള്ള സ്ത്രീകളെ അപമാനിച്ച് ഇരയാക്കിയ ഒരുപാട് സംഭവങ്ങൾ. കേരളം 14-ഉം 15 നൂറ്റാണ്ടുകളിൽ എന്നുള്ള വേലായുധൻ പണിക്കശ്ശേരിയുടെ ആ വിവർത്തന ഗ്രന്ഥത്തിൽ തന്നെ നമുക്കിത് കാണാൻ കഴിയും. അപ്പം അങ്ങനെ നമ്മുടെ തീരങ്ങളിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ, നമ്മുടെ മലബാർ ഗോവ വരെയുള്ള ആ ഒരു കോഴിക്കോട് മുതൽ മലബാർ വരെയുള്ള കോസ്റ്റൽ ഏരിയകളിൽ പോർച്ചുഗീസുകാർ നടത്തിയ അൽബൂക്കർക്കിന്റെയും വാസ്കോഡിഗാമയുടെയും അൽബൂക്കർക്കിന്റെയും അൽമേഡയുടെയും ഒക്കെ ആ ഒരു പ്രവർത്തനങ്ങൾ വളരെ ഹീനമാണ്. അപ്പൊ അവരെ മഹത്വവൽക്കരിച്ചുകൊണ്ട് യൂറോപ്യൻ കേന്ദ്രീകൃതമായ ചരിത്രം പഠിച്ച് ഇവരാണ് ഈ രാജ്യത്ത് ആധുനികത ആരംഭിച്ചത്, ആധുനികതയ്ക്ക് തുടക്കം കുറിച്ചത് എന്ന് പറയുന്ന ഒരു ചരിത്ര രചനയിലൂടെയാണ് ഞാൻ നിങ്ങളുമൊക്കെ കടന്നു വന്നത്. അന്ന് നമ്മൾ പഠിച്ചിരുന്നത് Kunjali Marakkars were the pirates of Malabar, naval pirates of Malabar എന്ന് പറഞ്ഞുകൊണ്ടാണ്. നാവിക കടൽ കൊള്ളക്കാരായിരുന്നു കുഞ്ഞാലി മരക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുഞ്ഞാലി മരക്കാരുടെ ചരിത്രം അന്ന് നമ്മൾ പഠിപ്പിച്ചിരുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു വലിയ ധീരമായ പോരാട്ടത്തിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി, നമ്മുടെ സാംസ്കാരികമായ പാരമ്പര്യം നിലനിർത്തുന്നതിന് വേണ്ടി, ഇന്ത്യയുടെ മണ്ണിന് വേണ്ടി ധീരോദാത്തമായ പോരാട്ടം നടത്തി സ്വന്തം ജീവൻ അർപ്പിച്ചവരായിരുന്നു ഈ കുഞ്ഞാലി മരക്കാർ കുടുംബം. നമുക്കറിയാം, ഒരുപാട് മഹാന്മാരുടെ ജീവരക്തം കൊണ്ട് പടുത്തുയർത്തിയതാണ് നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. It is a hard won.
നമ്മളത് പൊരുതി നേടിയതാണ്, അല്ലാതെ ആരും കനിഞ്ഞേകിയതല്ല. ഒരുപാട് ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് ഒരുപാട് വംശങ്ങൾ നമുക്കറിയാം. ഫക്കീറന്മാർ, അതേപോലെ സന്താളന്മാർ, സന്യാസിമാർ, പോളിഗർമാർ, അതേപോലെ ഇന്ത്യയിലെ വിവിധ സമുദായങ്ങൾ, ഹൈന്ദവർ, മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, ബുദ്ധന്മാർ, ജൈൻസ്, സ്ത്രീകൾ, കുട്ടികൾ, അങ്ങനെ ഇന്ത്യയിലെ വിവിധ ജനസമൂഹങ്ങൾ ഒന്നിച്ചൊരുമിച്ച് നടത്തിയ ദീർഘമായ സുദീർഘമായ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, നമ്മളിന്ന് സ്വാതന്ത്ര്യത്തിന്റെ സ്വതന്ത്രവായു ആസ്വദിക്കുമ്പോൾ, ആനന്ദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ പിന്നിലുള്ള ഈ ഒരു സുദീർഘമായ പോരാട്ടത്തിന്റെ ചരിത്രമാണ്. എത്രയോ മഹാന്മാരുടെ ജീവരക്തം നൽകി ധീരോദാത്തമായ പോരാട്ടത്തിന്റെ ഫലമായിട്ട് നമ്മൾ നേടിയ സ്വാതന്ത്ര്യത്തിന്റെ ചരിത്രമാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. അബുൽ കലാം ആസാദ് അദ്ദേഹത്തിന്റെ ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ഗ്രന്ഥത്തിൽ എഴുതിയതുപോലെ, Hindus and Muslims fought shoulder to shoulder to challenge the menace of British imperialism in India. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തോളോട് തോളോട് ചേർന്ന് നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ചത്. അതുകൊണ്ട് നമ്മൾ ഇന്ത്യയുടെ ചരിത്രം പഠിക്കുമ്പോൾ, ഇന്നുള്ള ഇന്ത്യയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യം രൂപപ്പെട്ടത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ബോധം നമുക്കുണ്ടാവണം, നമ്മുടെ കുട്ടികൾക്കുണ്ടാവണം. How is the present India formed? How the nation is formed? Nation മേക്കിങ്ങിൽ ആരൊക്കെയാണ് പ്രധാനമായ പങ്കുവഹിച്ചത്? ഇന്ന് നമുക്ക് അറിയാം, ചരിത്രത്തിലൂടെ പലരെയും പുറത്താക്കാനും ചരിത്രത്തിലൂടെ പലരെയും അകത്താക്കാനുമുള്ള ശ്രമങ്ങളൊക്കെ നടന്നു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥമായ ചരിത്രം പഠിക്കുമ്പോഴാണ് ഇന്ത്യ എന്തായിരുന്നു എന്നും ഇന്ത്യക്ക് വേണ്ടി ആരൊക്കെയാണ് ശ്രമിച്ചിരുന്നത് എന്നും ഈ സ്വതന്ത്ര ഇന്ത്യ എങ്ങനെ രൂപപ്പെട്ടു എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എച്ച് കാർ എന്ന പ്രഗത്ഭനായ ചരിത്രകാരൻ, ഈ നൂറ്റാണ്ടിന്റെ ചരിത്രകാരൻ രേഖപ്പെടുത്തിയതുപോലെ, history is the dialogue between unending dialogue between past and present, and it is a guide to the future. ഭൂതകാലവും വർത്തമാനകാലവും തമ്മിലുള്ള ഒരു ഡയലോഗാണ്, സംഭാഷണമാണ് ചരിത്രം. അത് ഭാവിയുടെ വഴികാട്ടിയാണ്. ഇന്നലകളെ കുറിച്ച് അറിയുമ്പോഴാണ്, ഇന്നലെയുടെ അനുഭവമാണ് ഇന്ന് നമുക്ക് യഥാർത്ഥമായി ജീവിക്കാനുള്ള, നല്ല നിലയിൽ ജീവിക്കാനുള്ള, മെച്ചപ്പെട്ട ജീവിതത്തിനുള്ള കരുത്ത് നൽകുന്നത്. അത് നാളെ നമുക്കൊരു വഴികാട്ടിയാവണം. History is a corrective force. ഇതൊരു തിരുത്തൽ ശക്തിയാണ്. ഇന്നലെയുടെ അബദ്ധങ്ങൾ മനസ്സിലാക്കാനും ഇന്നലെയിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഹെഗൽ പറഞ്ഞതുപോലെ, the only lesson that we learn from history is history has nothing to learn എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചരിത്രത്തിൽ നിന്ന് ഒന്നും പഠിക്കാനില്ല എന്നാണ് ഹെഗൽ അഭിപ്രായപ്പെട്ടത്. പക്ഷേ അങ്ങനെയല്ല, history teaches us many lessons. തീർച്ചയായും ഹിസ്റ്ററി നമുക്ക് പാഠങ്ങൾ നൽകുന്നു. യൂസഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം രേഖപ്പെടുത്തിയ വിശുദ്ധ ഖുർആൻ, ലഖദ് കാന കസസിഹിം ഇബ്രത്തുൽ ലിഉലിൽ അൽബാബ് എന്ന് രേഖപ്പെടുത്തുന്നു. കാരണം എന്ന് നമ്മോട് ഉദ്ബോധിപ്പിക്കുന്നു. കാരണം ഈ കഥ, ഈ ചരിത്രം ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമാണ്. എപ്പോഴും സംഭവങ്ങൾ, ചരിത്ര സംഭവങ്ങൾ നമുക്ക് നാളെക്കുറിച്ച് പഠിക്കാൻ, നാളെക്കുറിച്ച് അറിയാൻ, നാളെക്കുറിച്ച് ചിന്തിക്കാനുള്ള വലിയ വലിയ പാഠങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു നാളെ സൃഷ്ടിക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം അറിയാൻ, യഥാർത്ഥമായ ചരിത്രം അറിയാൻ, നമ്മുടെ രാജ്യത്തിന്റെ മുഴുവൻ ജനവിഭാഗങ്ങളെയും സ്നേഹിക്കാൻ, അവരോട് നമുക്ക് യഥാർത്ഥമായ രാജ്യസ്നേഹമുണ്ടാവാൻ ഈ തരത്തിലുള്ള ചരിത്ര പഠനങ്ങൾ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന നമ്മുടെ രാജ്യസ്നേഹിയെ, നമ്മുടെ രാജ്യത്തിന്റെ ധീരോദാത്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ, ഒരുപക്ഷെ ദേശീയ സമരത്തിന്, നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകിയ കുഞ്ഞാലി മരക്കാരുടെ ഈ ഒരു ഡോക്യുമെന്ററി തീർച്ചയായും വളരെ പ്രസക്തമാണ്, വളരെ റെലവൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കുഞ്ഞാലി മരക്കാരെ കുറിച്ച് അറിയാൻ, ഒരു അധ്യാപകനെന്ന് എനിക്കറിയാം, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള മെറ്റീരിയൽസ് ഇപ്പോഴും അവൈലബിൾ അല്ല. കുഞ്ഞാലി മരക്കാരെ കുറിച്ച് കുട്ടികൾക്ക് അറിയാനുള്ള സോഴ്സസ് ഇപ്പോഴും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അമാനുദാസ് ഈ മീഡിയ പ്ലസിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു സംരംഭം തീർച്ചയായും വരും തലമുറക്ക്, വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമാണ്. അത് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉപകരിക്കട്ടെ. നിങ്ങളുടെ ഈ സംരംഭം സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ അവസരത്തിന്, അതേപോലെ തന്നെ ഈ ഒരു വലിയ സംരംഭത്തിന് അഡ്രസ് ചെയ്യാൻ നൽകിയ ഈ ഒരു സംരംഭത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.